بسم الله، الحمد لله، الصلاة والسلام على رسول الله آله وأصحابه أتباعه كلهم أجمعين، أما بعد. ബഹുമാനികളായ പ്രിയപ്പെട്ട ലിയാഖത്ത് സഖാഫി ഉസ്താദ് മുണ്ടക്കയം ഒരാഴ്ച നീളുന്ന മദ്ഹ് യാത്ര മുത്തുറസൂലുള്ളാഹിന്റെ പേരിൽ അറിയിച്ചതിൽ, അത് നടത്തുന്നതിൽ ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളടക്കം ഇവിടെ ഉസ്താദുമാരൊക്കെ അതിന് വേണ്ട ഹൈദ്രൂസ് ഉസ്താദ് തുടങ്ങിക്കൊടുത്ത് തിരുവനന്തപുരത്തുനിന്ന് കഴിഞ്ഞ ദിവസം തുടങ്ങി ഇനി ഇൻഷാ അല്ലാ മലബാറിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. കൊടക് ജില്ലയിൽ സമാപിക്കുന്ന ഈ യാത്രക്ക് അള്ളാഹുവിന്റെ ഹബീബിന്റെ എല്ലാവിധ മദദും നെളറും അവനും ഹിഫ്ളും ഹിമായത്തും എല്ലാം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. തങ്ങളുടെ 1500-ാമത് ജന്മദിനം കൊണ്ടാടപ്പെടുന്ന ഈ വേളയിൽ ഈ യാത്ര വളരെ അനിവാര്യമാണ്. ജനങ്ങളിലേക്ക് ചെന്ന് ചേർന്ന് അവരുടെ അരികിൽ മദ്ഹ് ചൊല്ലി അവരെ അള്ളാഹുവിന്റെ റസൂലിലേക്ക് ആകർഷിപ്പിക്കുന്ന, അവിടുത്തെ ഇഷ്ക് കൊണ്ട് ഹുബ്ബ് കൊണ്ട് നിറക്കുന്ന, എല്ലാവരെയും ഹിദായത്തിലേക്ക് എത്തിക്കുന്ന നല്ലൊരു യാത്രയായി അള്ളാഹു മാറ്റുമാറാകട്ടെ. തങ്ങളുടെ സന്ദേശമാണ് എന്നെന്നും നിലനിൽക്കുന്ന സന്ദേശം. മറ്റുള്ളതെല്ലാം മായ്ക്കപ്പെട്ടു പോകുമ്പോൾ, അതെല്ലാം പല നിലക്കും കാലഹരണപ്പെട്ടു പോകുമ്പോൾ, ശാസ്ത്രജ്ഞന്മാർ വരെ എല്ലാം അജ്ഞമായി പറഞ്ഞതെല്ലാം അവസാനം തിരുത്തേണ്ടി വരുമ്പോൾ യഥാർത്ഥത്തിലേക്ക് മടങ്ങുന്നത് അള്ളാഹുവിന്റെ ഹബീബിന്റെ വാക്കിലേക്കും പ്രവർത്തനത്തിലേക്കും അവിടുത്തെ ജീവിതശൈലിയിലേക്കും ഖുർആനിലേക്കും ഹദീസിലേക്കും ഫുഖഹാക്കൾ നമ്മളിലേക്ക് പറഞ്ഞു തന്ന അള്ളാഹുവിന്റെ റസൂലിന്റെ ദീനിലേക്കൊക്കെ അവസാനം എത്തുന്ന ഈ സന്ദർഭം അള്ളാഹുവിന്റെ ഹബീബായ തങ്ങളാണ് യഥാർത്ഥം. അവിടുത്തെ പിൻപറ്റിയാലാണ് ഇഹപരം വിജയിക്കുകയുള്ളൂ എന്നുള്ളതാണ് ഇതിന് വേണ്ട സന്ദേശമായി ഞാൻ അറിയിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല തങ്ങളോട് പിൻപറ്റിയുള്ള ജീവിതം നമുക്ക് നൽകി ആഖിറം അവിടുത്തോട് മുഖാമുഖം കണ്ടുകൊണ്ട് സഹാബത്ത് ആഗ്രഹിച്ച സിദ്ദീഖ് തങ്ങളോട് ഏറ്റവും താല്പര്യമെന്തെന്ന് ചോദിച്ച സന്ദർഭത്തിൽ കണ്ണുവെട്ടാതെ തങ്ങളെ മുമ്പിൽ കണ്ടുകൊണ്ടിരിക്കലാണ് ദുനിയാവിലും ആഖിറത്തിലും എനിക്ക് ആഗ്രഹമെന്നും, തങ്ങളെ മദ്ഹ് പറയുന്നവർ ആ മൗലിദുകൾ നടത്തുന്നത്, അവിടുത്തെ പേരിൽ യാത്രകൾ നടത്തുന്നതൊക്കെ സിദ്ദീഖ് തങ്ങൾ പ്രഖ്യാപിച്ച നാളെ എന്റെ കൂടെ എന്റെ കൂട്ടുകാരനായി സ്വർഗത്തിലുണ്ട് എന്നാണ്. സിദ്ദീഖ് തങ്ങളെ കൂട്ടുകാരനാകുമ്പോൾ സിദ്ദീഖ് തങ്ങൾ മുത്തുറസൂലുള്ളാഹിന്റെ ദുനിയാവിൽ ഒരു നിമിഷവും മാറി നിൽക്കാത്ത, സദാസമയത്തും ഹിജ്റയിൽ വരെ സൂറിൽ വരെ തങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന ബഹുമാനപ്പെട്ട സിദ്ദീഖ് തങ്ങളോടൊപ്പം സ്വർഗത്തിൽ കയറാനുള്ള ഭാഗ്യം ഈ യാത്രയിലൂടെ അള്ളാഹു നൽകുമാറാകട്ടെ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇതിന് സന്ദേശം അറിയിച്ച സാദാത്യങ്ങൾ, ആലിമീങ്ങൾ, ഉമറാക്കൾ, എല്ലാ മുഅ്മിനാത്തുകൾ, സ്വീകരിക്കുന്നവർ, സഹായിക്കുന്നവർ, ബന്ധപ്പെടുന്നവർ സർവർക്കും അള്ളാഹു ഏറ്റവും ഖൈറായ പ്രതിഫലം നൽകി ദുനിയാവും ആഖിറവും തങ്ങളോടൊപ്പമാക്കി തരുമാറാകട്ടെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഉസീകും ബിദ്ദുആ. അസ്സലാമു അലൈക്കും.